നമ്മുടെ ജീവിതത്തിൽ കർത്താവിനാണോ ഒന്നാം സ്ഥാനം എന്നറിയാനായിട്ട് ദൈവം നമ്മെ ഇതുപോലെ പരീക്ഷിക്കുകയാണ്, മറ്റെന്തിനേക്കാളും അധികം. അതുകൊണ്ട് ഇപ്രകാരമായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ദൈവത്തിൻ്റെ ശക്തിക്കായിട്ടും വരാൻ പോകുന്ന കാര്യങ്ങൾ ഒഴിഞ്ഞു പോകാനും. അങ്ങനെ ആത്യന്തികമായിട്ട് നമ്മൾ ദൈവപുത്രന് മുമ്പിൽ നിൽക്കണം. ഇനിയും നമുക്ക് എബ്രായ ലേഖനം 11-ാം അധ്യായം നോക്കാം. നോഹ ആ പെട്ടകം പണിതുകൊണ്ടിരുന്നപ്പം എന്താണ് നോഹ ചെയ്തത്? ഇവിടെ പറയുന്നു 7-ാം വാക്യം, വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തവയെക്കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട്, അതിനർത്ഥം അവൻ അതുവരെ അതൊന്നും കണ്ടിരുന്നില്ല. നമ്മൾ ഇപ്പം വായിച്ച വാക്യത്തെ പോലെ തന്നെ യേശു നമുക്ക് ചില മുന്നറിയിപ്പുകൾ തരുന്നുണ്ട് ഇനിയും നടക്കാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി. നോഹയും വരാൻ പോകുന്ന കാര്യത്തെപ്പറ്റി മുന്നറിയിപ്പ് നൽകി. ദൈവം നോഹയോട് പറഞ്ഞു, ഈ മുഴു ലോകവും നശിപ്പിക്കപ്പെടും, നീ പണിയുന്ന ഈ പെട്ടകത്തിൽ കയറുന്നവരൊഴികെ എല്ലാവരും നശിച്ചുപോകും. അതായിരുന്നു ആ സന്ദേശം. ഈ മുഴു ലോകവും നശിപ്പിക്കപ്പെടും, നീ ഉണ്ടാക്കുന്ന ഈ പെട്ടകത്തിൽ കയറുന്നവരെല്ലാം രക്ഷപ്പെടും. അതുകൊണ്ട് പെട്ടെന്ന് ശ്രദ്ധിച്ച് ഈ പെട്ടകം പണിയുക. ഇവിടെ നമ്മൾ വായിക്കുന്നു, അവന് ഈ മുന്നറിയിപ്പ് ലഭിച്ചപ്പം അവൻ ഭയഭക്തി പൂണ്ട് ഭക്തിയോടുകൂടി, കാരണം ദൈവം പറഞ്ഞതിനോട് അവന് വളരെയധികം ബഹുമാനമുണ്ടായിരുന്നു. ആ ഭയഭക്തിയോടുകൂടെ അവൻ ദൈവവചനത്തെ ഗൗരവമായിട്ടെടുത്തു. അങ്ങനെ അവൻ ആ പെട്ടകം പണിതു. അങ്ങനെ അവൻ തൻ്റെ കുടുംബത്തെ രക്ഷിച്ചു. അവൻ്റെ കുടുംബത്തെ മാത്രമല്ല രക്ഷിച്ചത്, ആ പെട്ടകത്തിലേക്ക് അവൻ അടിച്ച ഓരോ ആണിയും ലോകത്തെ കുറ്റം വിധിക്കുകയായിരുന്നു. അതാണ് ഇവിടെ പറയുന്നത്, അവൻ ലോകത്തെ കുറ്റം വിധിച്ചു. എങ്ങനെയാണ് നിങ്ങൾ ലോകത്തെ കുറ്റം വിധിക്കുന്നത്? മെസ്സേജ് ബൈബിളിൽ അത് പറയുന്നത് അവൻ്റെ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി കൊണ്ട്. അവനൊരു നേർരേഖ വരച്ചു. അവിശ്വാസമുള്ള ഈ ദുഷിച്ച ലോകത്തിനും വിശ്വസിക്കുന്നവർക്കുള്ള നീതി പ്രാപിച്ചവർക്കിടയിൽ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ റോഡുകൾ തമ്മിൽ വിഭജിക്കുന്ന ഈ വര ചില വർഷങ്ങൾ കഴിയുമ്പോൾ മാഞ്ഞു പോകുന്നത്?
വഴിയുടെ നടുക്കുള്ള ആ മഞ്ഞ വരകൾ, അതിൻ്റെ ഉദ്ദേശം ആ റോഡുകളെ തമ്മിൽ വേർപിരിക്കുകയാണ്. ഈ വഴിക്ക് പോകുന്ന വണ്ടികൾ, ആ വഴിക്ക് പോകുന്ന വണ്ടികൾ, വർഷങ്ങൾ കഴിയുമ്പോൾ അത് മാഞ്ഞു പോകും. അപ്പോഴേ ട്രാഫിക് പോലീസുകാർ അത് പിന്നെയും വരയ്ക്കും. ക്രിസ്തീയ സഭകളെക്കുറിച്ച് ഞാനിത് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ക്രിസ്തീയ സഭകൾ ഈ വഴിക്ക് പോകുന്നു, ലോകം മറ്റേ സൈഡിൽ കൂടി വരുന്നു. വിരുദ്ധ ദിശകളിലാണ് ഇത് രണ്ടും സഞ്ചരിക്കുന്നത്. യേശു ഇതിനിടയിൽ വ്യക്തമായ ഒരു രേഖ വരച്ചു, സഭയ്ക്കും ലോകത്തിനുമിടയിൽ. എന്നാൽ അത് മങ്ങിപ്പോയിരിക്കുകയാണ്. ഇന്ന് ആരെങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുകയില്ല. പിശാചിൻ്റെ ലക്ഷ്യം അത് തന്നെയാണ്. ലോകത്തിനും സഭയ്ക്കും മധ്യേ യേശു വരച്ച ആ വര അത് മാഞ്ഞു പോകണം. എന്നാൽ നോഹ ഒരു നേർരേഖ വരച്ചു. അവൻ ലോകത്തെ കുറ്റം വിധിച്ചത് ഇതാണ് ആ വര. നീ ഒരു വഴിക്ക് പോകുന്നു, ഞാൻ മറ്റൊരു വഴിക്ക് പോകുന്നു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയത് മുതൽ ഇതുപോലൊരു നേർരേഖ നിനക്കും ക്രിസ്തുവിൻ്റെയോ ദൈവവചനത്തിൻ്റെയോ മൂല്യങ്ങളില്ലാത്ത മറ്റു കുട്ടികളുടെയും ഇടയിലുണ്ടായിരുന്നു? ഈ മഞ്ഞ വര വളരെ വ്യക്തമായിട്ട് സൂക്ഷിക്കാനായിട്ട് മാതാപിതാക്കളായ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഉത്സാഹിപ്പിച്ചോ? അവർ സംസാരിക്കുന്ന കാര്യങ്ങളിൽ, അവരുടെ വസ്ത്രധാരണത്തിൽ, ഇതുപോലെ എല്ലാ കാര്യത്തിലും, അവരുടെ എല്ലാ പ്രവൃത്തിയിലും ഇടപാടുകളിലും. അതിനുശേഷം കോളേജിൽ മറ്റു കുട്ടികൾക്കും നിനക്കും മധ്യേ ഇതുപോലെ ഒരു രേഖയുണ്ടായിരുന്നോ? അവർ കേൾക്കുന്ന സംഗീതത്തിനും നീ കേൾക്കുന്ന സംഗീതത്തിനും ഇടയിൽ, അവർ കാണുന്ന സിനിമയും
നിങ്ങൾ നിങ്ങളുടെ സമയം ചെലവഴിക്കുന്നതും തമ്മിൽ എന്തായിരുന്നു വ്യത്യാസം? അതോ നിങ്ങൾ മനുഷ്യന്റെ മാനം അന്വേഷിക്കുകയാണോ? അവരെ ലൗകിക കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ പറയാം, സമൂഹത്തിലെ കാര്യങ്ങളുമായിട്ട് ഞാൻ ഒത്തുപോകണ്ടേ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ തന്നെ നീതീകരിക്കാം. ഇവരുടെയൊക്കെ സ്നേഹിതനായില്ലെങ്കിൽ എനിക്ക് എങ്ങനെ അവരെ നേടാനായിട്ട് കഴിയും? എന്നാൽ വർഷങ്ങൾ കഴിയുമ്പോൾ അവർ നിന്നെയാണ് നേടുന്നത്. ലോകത്തിന് വേണ്ടി അവർ നിന്നെയാണ്, നീ അവരെ നേടുകയല്ല. അവരിൽ ഒരാളെ പോലും നിങ്ങൾ നേടിയില്ല. നീ ഇപ്പോൾ അവരെ ചിന്തിക്കുന്നത് പോലെ തന്നെ ചിന്തിക്കുന്നു. അവിടെ പിശാചാണ് ജയിച്ചത്. ഇതാണ് നമ്മുടെ ചെറുപ്പക്കാർക്ക് സംഭവിക്കുന്നത്. നോഹ വരച്ച ആ നേരെയുള്ള ആ വര അത് പോയി. നോഹ ലോകത്തെ കുറ്റം വിധിച്ചു. എന്നാൽ അവൻ തൻ്റെ കുഞ്ഞുങ്ങളെ നേടി. അവർ മുതിർന്ന കുഞ്ഞുങ്ങളായിരുന്നു, കൊച്ചു കുഞ്ഞുങ്ങളായിരുന്നില്ല. അവർ മുതിർന്നവരും വിവാഹിതരുമായിരുന്നു. അവൻ പറഞ്ഞു, നിങ്ങൾ വിവാഹം കഴിച്ചോ ഇല്ലയോ, ഞാൻ നിങ്ങളുടെ പിതാവാണ്. എനിക്ക് നിങ്ങളുടെ കാര്യത്തിൽ ചില ഉത്തരവാദിത്തമുണ്ട്. നിങ്ങൾ നഷ്ടപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെയുള്ളൊരു മനോഭാവമല്ല എനിക്ക് വേണ്ടത്. ഓ, അവരിപ്പം വിവാഹിതരായല്ലോ, എൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞ് ഞാൻ ദൈവത്തിന് മുമ്പ് ജീവിക്കുന്നു. അവനങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ അവർ നരകത്തിലേക്ക് പോകുമായിരുന്നു. എൻ്റെ മക്കൾ വിവാഹിതരായതുകൊണ്ട് അവരുടെ ജീവിതത്തോടുള്ള എൻ്റെ ഉത്തരവാദിത്തം തീരുന്നില്ല. നോഹ എന്നെ പഠിപ്പിക്കുന്നത് അതാണ്.
വെളിപാട് നോഹയുടെ മക്കൾക്കല്ല, നോഹയ്ക്കാണ് ദൈവം കൊടുത്തത്. അത് അവനവൻ്റെ ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുക്കണമായിരുന്നു. ഒന്നാമത് അവനവൻ്റെ ഭാര്യയെ ബോധ്യപ്പെടുത്തി. കുഞ്ഞുങ്ങൾക്ക് ഇത് മനസ്സിലാക്കി കൊടുക്കാൻ എത്ര സമയമെടുത്തു എന്ന് എനിക്കറിയില്ല. എന്നാൽ അതവൻ്റെ നിർബന്ധമായിരുന്നു. ഈ ലോകം നശിക്കാൻ പോവുകയാണ്, ഇതിനുവേണ്ടി ജീവിക്കരുത്, കാരണം ഈ ലോകം നശിക്കാൻ പോവുകയാണ്. ശരിയാണ്, നിനക്ക് ഭക്ഷണം വേണം, ജീവിത സന്ധാരണത്തിനായിട്ടുള്ള കാര്യങ്ങൾ വേണം. എന്നാൽ ഇത് നിന്റെ സ്ഥലമല്ല. നിനക്കും ഈ ലോകം ശാശ്വതമാണെന്നും ചിന്തിക്കുന്നതിന്റെ മധ്യേ നിനക്ക് വ്യക്തമായ ഒരു വരയുണ്ടായിരിക്കണം, ഒരു വ്യക്തമായിട്ടുള്ള നേർരേഖ. അതിൻ്റെ ഫലമെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നോഹയ്ക്ക് 3 മക്കളായിരുന്നു. അവരെല്ലാവരും രക്ഷിക്കപ്പെട്ടു, അവരുടെ ഭാര്യമാരും രക്ഷിക്കപ്പെട്ടു. ഇവിടെ ഈ കാര്യം വ്യക്തമാണ്. അവൻ്റെ 3 മക്കളും ദൈവഭയമുള്ള സ്ത്രീകളെ വിവാഹം കഴിച്ചു. ഞാൻ ചിന്തിക്കുന്നു അവൻ കർക്കശക്കാരനായ ഒരു പിതാവായിരുന്നു. ഏതാണ്ട് 200-300 വയസ്സ് പ്രായമുള്ള തൻ്റെ മക്കളെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ അവൻ വളരെ കർക്കശക്കാരനായിരുന്നിരിക്കണം. നമുക്കൊരുമിച്ച് ഈ പെട്ടകം പണിയാം എന്നവൻ പറഞ്ഞു കാണും. ഞാൻ പറയട്ടെ, അവരാ പെട്ടകത്തിൽ നിന്ന് പുറത്തു വന്നപ്പം അവരവരുടെ പിതാവിനോട് വളരെ നന്ദി പറഞ്ഞു കാണും. നീ നിന്റെ മക്കളെ പ്രബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ യേശു വരുമ്പം നിന്റെ മക്കൾ നിന്നോട് നന്ദി പറയും. നീ ഈ ലോകത്തിനായിട്ടല്ല ജീവിക്കുന്നെന്ന് നിന്റെ ജീവിതം കൊണ്ട് നീ സാക്ഷി പറയണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ മക്കളോടത് പറയാനുള്ള ധാർമ്മിക അവകാശം നിങ്ങൾക്കുണ്ടായിരിക്കുള്ളൂ. നിങ്ങൾക്കറിയാമോ, ഉൽപ്പത്തി 19 നോഹ ഒരു രാവിലെ എഴുന്നേറ്റ് തൻ്റെ മക്കളോട് ഇപ്രകാരം പറഞ്ഞു, നോക്കൂ, ദൈവം സോദോം ഗൊമോറയെ നശിപ്പിക്കാൻ പോവാണ്, നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടാം. ഹാ ഹാ, അവരവനെ നോക്കി ചിരിച്ചു. ദേവദോസം അങ്ങനെ പറയുന്നു. അവരവനെ കളിയാക്കി. നീയാണോ ഇത് പറയുന്നത്? നീ അബ്രഹാമിനെ വിട്ട് പണമുണ്ടാക്കാനായിട്ട് ഇവിടേക്ക് വന്നു, ഇപ്പം നീ ഞങ്ങളോട് പ്രസംഗിക്കുകയാണോ? നീ ഇത് ഞങ്ങളോട് പറയല്ലേ? ഈ സോദോമിൽ നീ ജീവിച്ചപ്പോഴൊക്കെ എന്തിനു വേണ്ടിയാണ് ജീവിച്ചതെന്ന് നിനക്കറിയാം. നീ പണമുണ്ടാക്കാനാണ് ഇങ്ങോട്ട് വന്നത്, കർത്താവിനെ സാക്ഷീകരിക്കാനല്ല. നീ ഞങ്ങളോട് ഉപദേശം പറയരുത്. നിന്റെ മക്കളും നിന്റെ മരുമക്കളും നിന്നോടും ഇത് തന്നെ പറയും. പപ്പാ മമ്മി, നിങ്ങൾ പണമുണ്ടാക്കാനാണ് ജീവിച്ചത്. മതഭക്തിയുടെ ഇച്ചിരി വെള്ളപൂശലൊക്കെ നിങ്ങൾക്കുണ്ടായിരുന്നു. പൂർണ്ണ ഹൃദയമുള്ള ഒരു ക്രിസ്ത്യാനിയായിട്ട് ഞങ്ങൾ ഒരിക്കലും നിന്നെ കണ്ടിട്ടില്ല. നിനക്കല്പം മതഭക്തി ഉണ്ടായിരുന്നു. മതത്തിൻ്റെ മാന്യതയാണ് നീ അന്വേഷിച്ചത്. ഇതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതോ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളെ നോക്കി ഇപ്രകാരം സാക്ഷ്യം പറയാൻ കഴിയുമോ? നിന്റെ ആവശ്യത്തിനും നിന്റെ മക്കളുടെ ആവശ്യത്തിനും നീ പണം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും നിന്റെ ജീവിതത്തിന് മുൻഗണന അതിനായിരുന്നില്ല. ദൈവമായിരുന്നു നിനക്കൊന്നാമത്. അതാണ് നോഹയിലെ ആളുകൾ കണ്ടത്. അവൻ അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നത് അവർ കണ്ടു. ഇപ്പോൾ അവൻ വളരെ നേരത്തെ തന്നെ എഴുന്നേൽക്കുന്നു. ഇപ്പോൾ അവന് രാവിലെ തന്നെ മരം വെട്ടാനായിട്ട് പോകണം. കൂലിക്കാരെ വിളിച്ച് തൻ്റെ പണം കൊടുത്ത് ആളുകളെ കൊണ്ട് അവൻ മരം വെട്ടിച്ചു.
അവർ പറഞ്ഞു, പപ്പ ഇത് ശരിക്കും വിശ്വസിക്കുന്നുണ്ട്. അവൻ പ്രസംഗിക്കുക മാത്രമല്ല, അവനവിടെ നിന്ന് പ്രസംഗിക്കുന്നു എന്നുള്ളത് ഒരു കാര്യം, അതവൻ ശരിക്കും വിശ്വസിച്ചു. അതുകൊണ്ട് അതിരാവിലെ തന്നെ എഴുന്നേറ്റ് അവൻ മരം വെട്ടാനായിട്ട് പോയി. താൻ സമ്പാദിച്ച സകല പണവും മുടക്കി അവൻ ആളുകളെ വിളിച്ച് ആ പെട്ടകം അവൻ പണിതു. അവനത് ശരിക്കും വിശ്വസിച്ചു. നാം വായിക്കുന്നു, ഈ മനോഭാവത്തോടുകൂടെ അവൻ ആ പെട്ടകം പണിതപ്പം അങ്ങനെയാണ് അവൻ ലോകത്തെ കുറ്റം വിധിച്ചത്. അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. ഭയഭക്തിയോടെ അവൻ പെട്ടകം പണിതു, അതിനാൽ അവൻ ലോകത്തെ കുറ്റം വിധിച്ചു. മറ്റൊരു വാക്കിൽ അവൻ തനിക്കും ലോകത്തിനും മധ്യേ എങ്ങനെയാണ് ഈ വര വരച്ചത്? അത് വെറും പ്രസംഗമായിരുന്നില്ല. ഈ ലോകം നശിച്ചു കഴിഞ്ഞ് ഇത് മാത്രമേ നിലനിൽക്കുന്നു എന്നറിഞ്ഞ് അവൻ പൂർണ്ണ ഹൃദയത്തോടെ അതിനുവേണ്ടി തൻ്റെ ജീവിതം ഒഴിഞ്ഞുവെച്ചു.